അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അത് നമസ്കാര കുപ്പായത്തിൻ്റെ കട്ടിങ്ങാണ്. അപ്പം ഇത് പിന്നെ നമ്മുടെ മക്കന തയ്ക്കുന്നതിന് മക്കന തയ്ക്കുന്നതിന് നമുക്ക് ഒരു മീറ്റർ തുണി തന്നെ വേണം. ഒരു മീറ്റർ തുണി ഉണ്ടെങ്കിൽ നല്ല ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടും എല്ലാം നല്ല ഇറക്കം കിട്ടിയുള്ള ഒരു മക്കന തയ്ക്കാൻ പറ്റും. പിന്നെ അതിനകത്തുനിന്ന് തന്നെ നമുക്ക് കട്ട് ചെയ്ത് നമ്മുടെ തലയുടെ ഭാഗത്ത് ഇച്ചിരി കട്ടി വെക്കാനുള്ളതും പിന്നെ താടി മറയ്ക്കാനുള്ള ശകലം തുണിയും രണ്ട് ചെവിയുടെ ഭാഗത്ത് വെള്ള വെക്കാനുള്ള വള്ളി തയ്ക്കാനുള്ള തുണിയും എല്ലാം കിട്ടും. ഇപ്പം ഞാനിപ്പം ആയി പിന്നെ മക്കന തയ്ക്കാനുള്ള വീഡിയോ ഇട്ടിട്ടേ ഉള്ളു, ഇട്ടിട്ടുണ്ട്. അളവ് മക്കന വെച്ച് മക്കന തയ്ക്കുന്ന വിധിയും കട്ട് ചെയ്ത് തയ്ക്കുന്ന രീതിയൊക്കെ ഇതിപ്പോൾ അങ്ങോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് പിന്നെ നമസ്കാരമൊക്കെ. അപ്പോൾ ഇതിൻ്റെ വീതി എന്ന് പറയുന്നത് കണ്ട ഒരു മീറ്ററും വീതി കണ്ട, ഇത് നല്ല വീതിയുള്ള തുണിയാണ്. സാധാരണ വീതി മുപ്പത്താറിഞ്ച് വീതിയാണ് സാധാരണ തുണി. പക്ഷേ നമസ്കാര കുപ്പായത്തിന് തയ്ക്കുമ്പം അമ്പത്തിരണ്ട് അമ്പത്തിനാല് ഇഞ്ച് വീതി ഉള്ള തുണിയാണ് നമുക്ക് കിട്ടുന്നത്. കണ്ട, ഇത് കണ്ട അമ്പത്തിനാല് ഇഞ്ച് വീതിയുള്ള തുണിയാണ് ഉണ്ടെങ്കിലേ നല്ലതുപോലെ നമുക്ക് മക്കന തയ്ക്കാൻ പറ്റൂ. അപ്പോൾ അതേമാതിരി തന്നെ പിന്നെ നമസ്കാര കുപ്പായം തയ്ക്കണമെങ്കിലും ഇതേമാതിരിയുള്ള വീതി വീതിയുള്ള തുണിയാണ് നമുക്ക് കിട്ടുന്നത്. നമ്മൾ കടകളിൽ പോയി ഈ വീതിയുള്ള തുണി വാങ്ങിക്കുന്നത്. അപ്പോൾ ഇതങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് പിന്നെ നീളക്കുപ്പായത്തിൻ്റെ, നീളക്കുപ്പായം എന്ന് പറഞ്ഞാൽ നമസ്കാര കുപ്പായത്തിൻ്റെ cutting ഇത് നടുഭാഗത്തൂടെ ഒരു തയ്യൽ വരുന്ന കട്ടിങ്ങാണ്. cutting മാത്രമേ ഉള്ളൂ ഇതിനകത്ത് പിന്നെ ഈ വീഡിയോയിൽ. അപ്പം വെട്ടുന്ന രീതിയാണിത്. നമ്മൾ എടുക്കുന്നത് സാധാരണ പിന്നെ മൂന്ന് നാല് മീറ്റർ തുണിയാണ് ഇത് വേണ്ടുന്നത്. ചിലർക്ക് ഇറക്കം കുറഞ്ഞവർക്ക് മൂന്നര മീറ്ററൊക്കെ മതി. എന്തെങ്കിലും മിക്കവാറും നമ്മൾ റെഡിമെയ്ഡ് വാങ്ങിക്കുമ്പം, ഞാൻ റെഡിമെയ്ഡ് വാങ്ങിക്കുവാണെങ്കിൽ പിന്നെ അതിനകത്ത് ജോയിൻറ്റ് ചെയ്ത് വേറെ തുണി വാങ്ങിച്ച് ഒരു മീറ്റർ തുണി വാങ്ങിച്ച് ജോയിൻറ്റ് ചെയ്താലേ പറ്റത്തുള്ളൂ എനിക്ക്. അതേമാതിരി ഓരോരുത്തർക്കും അതേമാതിരിയാണ്. ഇറ നീളമില്ലാത്തവർക്ക് നമുക്ക് നല്ലതുപോലെ കിട്ടും. മടക്കി ഇട്ടതിന് ശേഷമാണ് ഞാനിത് എടുക്കുന്നത്. ഇങ്ങനെ എടുത്ത് ടേപ്പ് എടുത്തതിന് ശേഷം വേണ്ട, ഇതിപ്പം ഒന്നര ഒന്നര മൂന്ന് മീറ്ററായി. മടക്കി ഇട്ടതിന് ശേഷമാണേ ഒന്നര ഒന്നരയായി. അപ്പം അറുപത് ഇഞ്ച്, അമ്പത്തൊമ്പത് അറുപത് ഇഞ്ച്. ഇനി എടുക്കേണ്ടത് സാധാരണ ഉള്ളവർക്ക് അഞ്ചിഞ്ച് മതി. പക്ഷേ എനിക്ക് ഞാൻ എനിക്ക് അഞ്ചിഞ്ച് എടുത്ത് പറ്റില്ല, ഞാനൊരു പത്തിഞ്ചൊക്കെ എടുക്കുവാണ്. അടിഭാഗം മോ തയ്യലുമൊക്കെ മടക്കി തയ്യലുമൊക്കെ പോവും. ഇത് ഇത്രയും അങ്ങ് എടുക്കുവാണ്. അപ്പോൾ ഈ തുണി ഇത്രയും നമുക്ക് മതിയാവും. അത് നമുക്ക് മൂന്നേ മുക്കാൽ മീറ്റർ മൂന്നര മീറ്ററും പിന്നെ മൂന്നേ മുക്കാൽ മീറ്റർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത്രയും കിട്ടി എടുത്ത് പിന്നെ അതിൻ്റെ കൂടെ ഒരു പത്തിഞ്ചും കൂടെ പത്ത് പത്തിഞ്ചും കൂടെ എടുക്കും. വേണ്ട, ഇത്രയും കൂടെ എടുക്കും. എടുത്തപ്പം മൂന്ന് അപ്പം മൂന്ന് മൂന്നര മീറ്റർ ആയിട്ടുണ്ട്. ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് അമ്പത്. അപ്പം നാല് മീറ്റർ വെച്ചും തയ്ക്കാം, മൂന്നര മീറ്ററും വെച്ച് തയ്ക്കാം. പിന്നെ നീളം കുറഞ്ഞവർക്ക് മൂന്ന് മീറ്റർ വെച്ചും തയ്ക്കാം. നല്ല ഒരു ഒരുപാട് നീളം ഇല്ലാത്തവർക്കൊക്കെ മൂന്ന് മീറ്റർ ആയാലും മതി. വേണ്ട, ഇത് ഞാൻ നടുഭാഗത്ത് തയ്യൽ വരുന്ന രീതിയിൽ നമ്മുടെ ചില റെഡിമെയ്ഡ് വാങ്ങിക്കുമ്പോൾ നടുഭാഗത്തൂടെ തയ്യൽ വരുമല്ലോ, തോളിൻ്റെ ഭാഗത്തൂടെ, അതേമാതിരി എടുത്തേക്കുന്നത് എടുക്കുക. നമ്മൾ മടക്കി ഇട്ടതിന് ശേഷം ഒൻപതാണ് എടുക്കുന്നത്. അപ്പോൾ ആ ഒമ്പത് വെച്ച് താഴോട്ടങ്ങ് എടുക്കണം. ഒൻപത്. ഈ ഒൻപത് തന്നെ നമുക്ക് ഇനി ഒരു ഭാഗവും കൂടെ ഒൻപത് എടുക്കണം. ഇങ്ങനെ അങ്ങോട്ട് താഴോട്ട് കട്ട് ചെയ്ത് എടുക്കാം. അങ്ങോട്ടെടുത്തിട്ട് താഴോട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഞാൻ അങ്ങ് കീറി അങ്ങ് പോത്തതേ ഉള്ളൂ, കാരണം ഒരുപാട് താഴോട്ട് കിടക്കുന്നത് കൊണ്ട് കട്ട് ചെയ്യാനും ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് ഇങ്ങനെ അങ്ങ് കീറി അങ്ങ് താഴോട്ടങ്ങ് പോവുക. അതിനുശേഷം രണ്ടായിട്ട് മടക്കിയിട്ട് എടുക്കുക. കൈ ഇറക്കം എടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ കയ്യിറക്കം ഇരുപത് ഇഞ്ചാണ് എടുക്കേണ്ടത്. ഇരുപത് ഇഞ്ചും കൈയുടെ വണ്ണം എട്ടര ഇഞ്ചോ ഒമ്പത് ഇഞ്ചോ എടുക്കുക. ഇത് ഇവിടെ ലാസ്റ്റ് വന്ന് കീറിയെടുത്തതിന് ശേഷം ഇത് നമുക്ക് മടക്കിയെടുക്കാം. മൊത്തത്തിൽ നമുക്ക് മടക്കിയിട്ട് രണ്ടായിട്ട് മടക്കിയിടാം. ഇതേമാതിരി മൊത്തത്തിൽ അങ്ങ് മടക്കിയിട്ട് രണ്ടായിട്ട് മടക്കിയെടുക്കുക. ഇതേമാതിരി ഒരു പീസും കൂടെ എട്ടര കഴിഞ്ഞിട്ട് ഇനി ഒരു പീസും കൂടെ എടുക്കണം. അപ്പം നമുക്ക് സൈഡിലേക്കുള്ള ബാക്കിയുള്ള വണ്ണവും കൂടെ കിട്ടും. അപ്പം ഇത്രയും വണ്ണം പോരാ നമുക്ക് നീള നമസ്കാര കുപ്പായത്തിന്. ഇനി ഇതേമാതിരി ഒരു പീസും കൂടെ എടുക്കണം, കൈവറ കൈയുടെ ഇറക്കവും വണ്ണവും കഴിഞ്ഞതിന് ശേഷം. വേണ്ട, ഇതിപ്പം ഷോൾഡറും തോ കഴുത്തിൻ്റെ അകലവും കൈ മുൻകഴുത്തിൻ്റെ ഇറക്കവും ഒക്കെ എടുക്കാം. വേണ്ട, ഇവിടം വരെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കഴുത്തിൻ്റെ ഇറക്കം ആവശ്യാനുസരണം ഒരു മൂന്നിഞ്ച് എടുത്താൽ മതി. ഒന്നിച്ചെടുക്കാം. മൂന്നിഞ്ച് തന്നെ ബാക്കും ഫ്രണ്ടും എടുത്തതിന് ശേഷം കഴുത്തിൻ്റെ അകലവും മൂന്നിഞ്ച് എടുക്കുക. എന്നിട്ട് റൗണ്ട് ചെയ്ത് ഇനി കട്ട് ചെയ്യുക. ഇനി മുൻകഴുത്തിൻ്റെ ഇറക്കം ഒരു ആറിഞ്ച് എടുക്കാം, മൂന്നിഞ്ച് എടുക്കാം, നാലിഞ്ച് എടുക്കാം. അതൊക്കെ അവരവരുടെ ഇഷ്ടം മാതിരി എടുക്കാം. കട്ട് ചെയ്ത് ഞാൻ കഴുത്ത് ഓപ്പൺ ചെയ്യാം.
ഇവിടെ ഒരു നോച്ചിട്ട് കൊടുക്കുക. ഇവിടെ കൈ പിന്നെ കൈ വെക്കുന്ന ഭാഗം കൈക്ക് എട്ടര ഇഞ്ച് വണ്ണവും ഇറക്കം ഒരു ഇരുപത് ഇഞ്ചും എടുക്കുക. അതിനുശേഷം ബാക്കി ഇതേമാതിരി പീസ് കട്ട് ചെയ്തെടുക്കണം. ഇതേമാതിരി ഒൻപതോ എട്ടോ ഇഞ്ച് മടക്കിയിട്ടതിന് ശേഷം ഇപ്പം ഈ ആ എട്ടര കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ളത് എടുക്കണം ഇറക്കത്തിന്. അപ്പം എട്ടര ഇഞ്ച് കൈയുടെ വണ്ണമാണ് എടുക്കുന്നത്.
എടുക്കുന്നത്.
കണ്ടോ, അവിടെ അവിടുന്ന് അവിടെ അടയാളം കൊടുത്തതിന് ശേഷം അവിടുന്ന് താഴോട്ടാണ് നമുക്ക് ബാക്കിയുള്ള നമസ്കാര കുപ്പായത്തിൻ്റെ വണ്ണം എടുക്കേണ്ടത്. വണ്ണമല്ല, ഇറക്കവും വണ്ണവും എടുക്കേണ്ടത് ഇനി ഇവിടുന്നാണ് എടുക്കുന്നത്. ഇതേമാതിരി പീസ് കട്ട് ചെയ്തെടുക്കണം. അപ്പം നമ്മൾ ആദ്യം വെട്ടിയതിന് ഇത്രയും കുറച്ച് മതി, കാരണം മുകളിലോട്ട് ഇനി കൈയുടെ ഇറക്കം വരുന്നുണ്ട്, കൈയുടെ വണ്ണം വരുന്നുണ്ട്. അതുകൊണ്ട് ഇത്രയും ഇനി നമുക്ക് ആവശ്യമാണ് തുണി. ഒന്നര മീറ്ററും പിന്നെ ഒരു രണ്ടിഞ്ച്, അപ്പോൾ അറുപത്തിരണ്ട് ഇഞ്ച്. അപ്പോൾ എട്ട് ഇഞ്ചാകുമ്പം എഴുപത് ഇഞ്ചാണ് മൊത്തത്തിൽ നമ്മൾ എടുത്തേക്കുന്ന പിന്നെ നമസ്കാര കുപ്പായത്തിൻ്റെ ഇറക്കം പിന്നെ എഴുപത് ഇഞ്ചാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ദാണ്ടതാ അമ്പത്തിരണ്ട് അമ്പത്തി മൂന്നൊക്കെ ഇതേമാതിരി തുണി മടക്കി ഇട്ടതിന് ശേഷം മറ്റേത് നമ്മൾ ഒമ്പത് എടുത്തെങ്കിൽ ഇത് എട്ടും ഒരുപാട് വണ്ണം ഒരുപാട് വണ്ണം നല്ല വണ്ണം വേണം ഉള്ളവർക്ക് ഒമ്പത് തന്നെ ഇഞ്ച് എടുക്കാം. അപ്പം പതിനെട്ടും പതിനെട്ടും മുപ്പത്താറ് ഇഞ്ച് വണ്ണം കിട്ടും. ഇത് ഒരു ഇഞ്ച് കുറച്ചാലും കുഴപ്പമില്ല കുഴപ്പമില്ല നല്ല ലൂസായിട്ട് കിടക്കുന്ന നമസ്കാര കുപ്പായമാണല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. ഇതേമാതിരി അങ്ങ് എടുത്ത് പോണ്ട. ഉണ്ട് ഒമ്പത് ഇഞ്ച് തന്നെ അങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ മുപ്പത്താറ് ഇഞ്ച് വണ്ണം മൊത്തത്തിൽ കിട്ടും. മടക്കിയിട്ടതിന് ശേഷമാണേ മുപ്പത്താറ്. അപ്പോൾ ഈ കട്ടിങ്ങിൻ്റെ വീഡിയോ മാത്രമേ ഉള്ളിത്. കണ്ടോ, താഴോട്ടങ്ങ് എടുക്കാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.